എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. ഇന്നലെ വൈകുന്നേരം മുതൽ ഗോമതിയുടെയും ബാലിന്റെയും ഒക്കെ വിശേഷം ചാനലിൽ ഇടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്നേ കല്ലു കാന്തനോട് പറയാ, ഏട്ടാ ദൈവത്തെ ഓർത്ത് അങ്ങോട്ട് ഇറങ്ങി ചെല്ലല്, ഇവിടെ ജയന്തൻ ചേട്ടൻ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് ജയന്തൻ ചേട്ടനെ വിളിച്ചോണ്ട് പോകും, എനിക്കേട്ട ഏട്ടന്റെ ജീവന വലുതെന്ന് പറയാണ് എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് ആ മോളുടെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, പാപം കരഞ്ഞോണ്ടാ വന്ന് പറഞ്ഞിട്ട് പോയത്. ഏട്ടാ പ്ലീസ് ഏട്ടാ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ഈ പൗർണമിയാകുമ്പോ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരും. പൗർണമി ആവുന്നതോട് കൂടിയിട്ട് ഏട്ടൻ രക്ഷപ്പെടും. ആ സ്വർണം നമുക്ക് തിരിച്ചു കിട്ടും. ആ സ്വർണം പിന്നെ അവർക്ക് തന്നെ കൊടുത്തേക്കാം, കുഴപ്പമില്ല. പക്ഷെ അയാളെ കിട്ടിയില്ലെങ്കിലും ആ സ്വർണം നമുക്ക് കിട്ടും. പിന്നെ ആ സ്വർണം തിരിച്ചു കൊടുത്താൽ പിന്നെ എന്താ കുഴപ്പമിരിക്കണേ? അതോടുകൂടി പ്രശ്നങ്ങളൊക്കെ അവസാനിക്കില്ലേ? ആ മോളുടെ ദുഃഖവും തീരുമല്ലേ? പിന്നെ എന്താട്ടാ ഞാൻ പറയുന്നൊന്ന് അനുസരിക്കുക, കുറച്ച് ദിവസം കൂടി ക്ഷമിക്കാൻ പറയണം. ശരി, നീ പറഞ്ഞല്ലേ, അങ്ങനെ അനുസരിക്കാന്ന് കാന്തൻ പറയാണ്. പിന്നീട് അയ്യപ്പസ്വാമിയുടെ വിഗ്രഹ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് മുത്തശ്ശി. ഈ സമയത്താണ് രാജീവനും അനുപമയും കൂടെ അങ്ങോട്ട് വരുന്നത്. അപ്പൊ അനുപമ മുത്തശ്ശി ഭയങ്കര പ്രാർത്ഥനയിലാ. ഇത് കണ്ടപ്പോൾ ഇതെപ്പോഴും അമ്മയ്ക്ക് ഈ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കണം. ആ സമയത്താണ് വിനോദനും അനസൂയയും കൂടെ അങ്ങോട്ട് വരുന്നത്. പിന്നീട് മതി അമ്മയെ പ്രാർത്ഥിച്ചേ, ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് ആ കയ്യെ കയറി പിടിക്കാൻ തുടങ്ങുവാണ് ദേവികമ്മയുടെ രാജീവൻ. പെട്ടെന്ന് വിനോദിന് ദേഷ്യം വന്നു. വിനോദ് പറഞ്ഞു, അതെ അമ്മേനെ പിടിക്കണ്ട, അമ്മ പ്രാർത്ഥിക്കട്ടെ എന്ന് പറയണം. അല്ല ഇതിന് മാത്രം എന്താ പ്രാർത്ഥിക്കാതിരിക്കണേ, അമ്മയ്ക്ക് ആ താലം എടുത്തോണ്ട് എൻ്റെ ഒപ്പം വന്നാ പോരെന്ന് ചോദിക്കുക. അത് കേട്ടൻ ദേവയമ്മയും കൂടി തിരിഞ്ഞു. വിനോദ് പറഞ്ഞു, അമ്മയോട് താലം എടുത്തോണ്ട് കൂടെ ചെല്ലാൻ പറയുന്നത് എന്തിനാന്നറിയാവോ? അതാ കാർത്തികേയൻ നമ്പ്യാരെ, ആ ഗൾഫ് മുതലാളിയില്ലേ, അയാളുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ ആചാരത്താളം കൈമാറാൻ വേണ്ടിയിട്ടാ അമ്മയോട് ഇതുമായിട്ട് ചെല്ലാൻ പറയുന്നത്. ഇത് കേട്ടൻ ദേവകിയമ്മ ഒന്ന് ഞെട്ടി. ഈ സമയം രാജീവ് പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? അമ്മ അത് കൈമാറിയാൽ എന്താ കുഴപ്പമിരിക്കുന്നേ? അമ്മയ്ക്ക് ഈ താഴത്ത് ഉത്സവം നടത്താൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഉണ്ണിമോള് സ്വർണ്ണാഭരണങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. അത് കൊണ്ടുവന്നാൽ മാത്രമേ ആടയാഭരണങ്ങൾ പണിയാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല എനിക്കൊരു ജോലി എന്റെ എത്ര വലിയ സ്വപ്നമായിരുന്നു. ഇത് കേട്ട വിനോദ് പറഞ്ഞു, കൊള്ളാം എടാ, നീ അധ്വാനിച്ച് അധ്വാനിക്കണം, അല്ലാതെ അമ്മയുടെ കയ്യിൽ നിന്ന് ആചാരത്താളം കൈമാറി മറ്റാൾക്ക് കൊടുത്തിട്ടല്ല നീ ജോലി സമ്പാദിക്കണ്ടേ. ഇത് കേട്ടോണ്ടാണ് ജയനും മിനിയും കൂടെ അങ്ങോട്ട് വരുന്നത്. ജയൻ പറഞ്ഞു, അതൊക്കെ പറയാൻ നിനക്കെന്താ കാര്യം ഇരിക്കണേ? അവന് നല്ലൊരു ജോലി കിട്ടാൻ നല്ല കാര്യമല്ലേ? ഇപ്പം ഈ ഉത്സവം നടത്തിയില്ലെന്നോർത്തൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. അത് മാത്രമല്ല, ഇപ്പൊ നീ ഈ നിലയിൽ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരു കാരണക്കാരന് ഒരു പക്ഷെ രാജീവനും കൂടെ. നീ ഓർത്ത് നോക്കിയേ, നീ ഈ കുടുംബത്തിൽ എത്ര വലിയ വിപത്താ വരുത്തി വെച്ചിരുന്നത്. ഈ കുടുംബത്തിന്റെ ആധാരം കൊണ്ടേ പണയം വെച്ചു. അവസാനം പലിശക്കാരൻ വന്ന് കയറി ഇറക്കിയാൻ വേറെ ഒരു നിവൃത്തിയില്ലാതെ വന്ന് ഇപ്പൊ ജപ്തിയായി കഴിഞ്ഞപ്പം ആ സ്വന്തം വീടിന്റെ ആധാരം കൊണ്ടായി പലിശക്കാരൻ്റെ കൊടുത്തിട്ട് ഈ തറവാട് വീട് സ്വന്തമാക്കി എടുത്ത ആരാ? രാജീവന്. അവൻ ഇതിന്റെ ഒരു ആവശ്യമൊന്നും ഇല്ലായിരുന്നു. എന്നിട്ട് ആ നന്ദിയെങ്കിലും നിനക്ക് കൊണ്ടോടാന്ന് വിനോദിനോട് ചോദിക്കുകയാണ്. വിനോദിന് വല്ലാത്ത വിഷമമായിപ്പോയി. വിനോദ് പറഞ്ഞു, എന്നാലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, അമ്മയുടെ കയ്യിൽ നിന്ന് ആചാരത്തായാലും കൈമാറാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാം. രാജീവൻ പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, നിങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ടെ എനിക്ക് മാസം കുറച്ച് 10-60,000 രൂപ താട്ട്, പലിശക്കാരന്റെ പൈസ 17,000 രൂപ, വീട്ടിലേക്ക് ആവശ്യ സാധനങ്ങൾ 20,000 രൂപ, പിന്നെ അത് കൂടാതെ വേറെയും ചെലവുകളൊക്കെ ഉണ്ട്, മോൻ്റെ സ്കൂൾ ഫീസ് എല്ലാം തന്നെ ഒരു 60,000 രൂപ ഉണ്ടെങ്കിൽ ഓക്കെ, എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് ജോലി ഇല്ലേലും കുഴപ്പമില്ലെന്ന് പറയാം. ദേവയമ്മ ആകപ്പാടെ പെട്ടുപോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ പൈസയൊക്കെ അയ്യപ്പസ്വാമി കൊണ്ടേ തരുമോന്നില്ല, ഉത്സവം നടത്തിയിട്ടുണ്ടെങ്കിൽ അയ്യപ്പസ്വാമി കൊണ്ടേ തരുമെന്ന് ഓർത്താണ് ഇരിക്കണേ. പെട്ടെന്ന് ദേവയമ്മയ്ക്ക് സങ്കടവും ദേഷ്യം വന്നു. ദേവയമ്മ പറഞ്ഞു, നിർത്തുന്നുണ്ടോ? ഇതിനു മുമ്പ് ഈ വീട്ടില് അയ്യപ്പസ്വാമിയുടെ പേര് ഉച്ചരിച്ചത് നാമം ജപിക്കാനും പ്രാർത്ഥിക്കാനും മാത്രം, ഇപ്പൊ വഴക്കുണ്ടാക്കുന്നതിന്റെ ഇടയിലേക്ക് അയ്യപ്പസ്വാമിനെ വഴിച്ചഴിക്കുക മതി, ഈ കാര്യം ഇവിടെ കൊണ്ട് നിർത്തിയാക്കാൻ പറയാണ്. ഈ സമയം അനസൂയ പറഞ്ഞു, ഇതിനു മുമ്പ് ഈ വീട്ടിൽ നടന്ന കാര്യങ്ങൾ എന്താണെന്നും എനിക്കറിയത്തില്ല, ഞാൻ വന്നിട്ട് കുറച്ച് കാലങ്ങളെ ആയിട്ടുള്ളൂ, പക്ഷെ ആ കാലങ്ങളെ കൊണ്ട് ഒരു കാര്യം എനിക്ക് മനസ്സിലായതാ. അതുകൊണ്ട് ഞാൻ പറയുക, ഒരു കാരണവശാലും അമ്മയെ വേദനിപ്പിക്കരുത്, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. ഞാനിപ്പോ ആരുടെ പക്ഷത്ത് നിൽക്കുന്നില്ല, അമ്മയെ വേദനിപ്പിക്കരുന്ന കാര്യം മാത്രം, അത് മാത്രം മതി എന്ന് പറയാം. ഇത് കേട്ടപ്പം മിനി പറഞ്ഞു, ഓഹോ, അപ്പൊ പറയാതെ കാര്യങ്ങൾ അങ്ങ് പറഞ്ഞു, ഇങ്ങനെ വളച്ചു കെട്ടി കാര്യം പറയേണ്ട ആവശ്യമില്ലായിരുന്നു അനസൂയെ. അമ്മയ്ക്ക് താരം കൈമാറാനായിട്ട് സമ്മതമല്ലെന്നങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ, ഇങ്ങനെ വളഞ്ഞു മൂക്കെ പിടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു ചോദിക്കുക. ദേവിയമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പെട്ടെന്ന് പിന്നെ രാജീവൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ജോലി കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ ഞാനും എൻ്റെ മക്കളും കൂടെ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും, ഇനി അമ്മയുടെ ഇഷ്ടം എന്താണെന്നോ ചെയ്തോളാം പറയാണ്. ഈ സമയത്ത് ദേവിക പറഞ്ഞു, ഇപ്പൊ പ്രശ്നം എന്നാ, ആചാരത്താലം കൈമാറണം, അത്രയല്ലേ ഉള്ളൂ, വാ എന്നും പറഞ്ഞിട്ട് ആചാരത്താലം അങ്ങോട്ട് കൈമാറുവാണ്. ഇത് കൈമാറിയിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളെല്ലാം പരിഹാരം ആകുമല്ലോ എന്ന് പറയുവാണ്. അങ്ങനെ ആചാരത്താലം എടുത്തോണ്ട് അങ്ങോട്ട് പോകുമ്പോൾ വിനോദിനും അനസൂയയ്ക്കും സഹിക്കുന്നുണ്ടായിരുന്നില്ല. അത് കൈമാറാൻ പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. അമ്മയുടെ ഒത്തിരി വലിയ ആഗ്രഹമായിരുന്നു ഈ തവണത്തെ ഉത്സവം നടത്തുക എന്നുള്ളത്. പിന്നീട് തിരുമേനി നേരെ ഊരായ്മക്കാരുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് വേണ്ടായിരുന്നു, പാവം ദേവകിയമ്മ എത്രമാത്രം ആഗ്രഹിച്ച കാര്യമായിരുന്നു ഉത്സവം നടത്തണമെന്നുള്ളത്. ഈ സമയം ഊരായ്മക്കാരൻ ഒരാൾ പറഞ്ഞു, പിന്നെ ഉണ്ണിമോൾക്ക് നല്ല രാശിയുണ്ടെന്ന് തോന്നേ, ഉണ്ണിമോൾ ആ സ്വർണം കൊണ്ടുവന്ന് അയ്യപ്പസ്വാമിക്ക് സമർപ്പിച്ചതിന് ശേഷമല്ലേ ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ അയ്യപ്പസ്വാമിയുടെ ഒരു ദീപസ്തംഭം തന്നെ കാർത്തികേയൻ നമ്പ്യാർ കൊടുക്കാന്ന് പറഞ്ഞു. 1-2 രൂപയുടെ 3-4 കോടി രൂപയുടെ മുതല്. അതുകൊണ്ട് ഉണ്ണിമോള് ഒരുപക്ഷെ സ്വർണം നഷ്ടപ്പെട്ടെങ്കിൽ എന്താ, ഉണ്ണിമോൾ ഒരു ഐശ്വര്യം തന്നെയാന്ന് പറയണം. ഇത് കേട്ടോണോ തിരുമേനി പറഞ്ഞു, ഉണ്ണിമോൾ ഐശ്വര്യമെന്ന് മനസ്സിലായല്ലോ, അപ്പൊ ഈ ചെയ്യുന്ന ചതിയല്ലേ, ആ ആചാരത്താലം കൈമാറേണ്ട ആവശ്യമുണ്ടോ? ഉണ്ണിമോളുടെ ഏറ്റവും വലിയ ആഗ്രഹം ഉത്സവം നടത്താന്നുള്ളത്, ആ സ്വർണം നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിമോളുടെ ഐശ്വര്യം ഇല്ലാതാവുന്നില്ല.
ഒരു കാരണവശാലും ഞാൻ നോക്കിയിട്ട് ഈ ആചാരത്താലം തിരികെ വാങ്ങരുതെന്ന് എന്റെ ആഗ്രഹം. ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഊരായ്മക്കാരിൽ ഒരാൾ പറഞ്ഞു, അല്ല തിരുമേനിക്ക് അതെങ്ങനെ പറയാൻ പറ്റും? ആടയാഭരണങ്ങൾ അവർ കൊണ്ടേ അണിയിക്കാന്ന് പറഞ്ഞാ അതിന് കിട്ടുമോന്ന് പോലും ഉറപ്പില്ല. കാർത്തികേയൻ നമ്പ്യാരാണെങ്കിലോ നല്ല രീതിയിൽ ഉത്സവം നടത്തുകയും ചെയ്യും. പക്ഷെ ദേവയമ്മയ്ക്ക് ഇതിന് സമ്മതമാണോന്ന് അറിയത്തില്ലല്ലോ. അല്ല ഒരാളോട് പറയണം, ദേവയമ്മ സമ്മതിച്ചെന്നല്ലേ പറഞ്ഞേ എന്ന് ഊരായ്മക്കാരൊരാൾ പറയുന്നുണ്ട്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേവകിയമ്മയും അതോടൊപ്പം തന്നെ രാജീവിനൊക്കെ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ അവർ വന്നപ്പോ തിരുമേനി ചോദിച്ചു, അല്ല ദേവകിയമ്മ ആചാരത്താലും കൈമാറാൻ തന്നെ തീരുമാനിച്ചു എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ദേവകിയമ്മ പറഞ്ഞു, മകന്റെ ജീവിതമല്ലേ തിരുമേനി, ഒരമ്മയ്ക്ക് വലുത്. ചില കാര്യങ്ങൾ അങ്ങനെയാ, നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന പോലെയല്ല. ഇപ്പൊ തന്നെ എനിക്ക് വല്ല ആഗ്രഹമായിരുന്നു ഉത്സവം നടത്തണമെന്നുള്ളേ. തിരുമേനിക്കറിയാലോ ഞാൻ എങ്ങനെ ജീവിച്ചു പോന്നേന്നുള്ളേ. ആ സാഹചര്യത്തിലാണ് എനിക്ക് അയ്യപ്പസ്വാമിയുടെ ഉത്സവം നടത്താനായിട്ടുള്ള ഒരു ഭാഗ്യം വന്നു കിട്ടിയത്. അപ്പൊ ഞാൻ ഒത്തിരി അധികം സന്തോഷിച്ചു. ഞാൻ മാത്രമല്ല എൻ്റെ ഉണ്ണിമോളും. പക്ഷെ ആ സന്തോഷത്തിന് അധികം ആയുസില്ലായിരുന്നു. ഇപ്പൊ ഞാൻ കൂടുതലും ചിന്തിക്കുന്നില്ല. കാരണം എന്താണെന്നറിയാവോ, ഒരു പക്ഷെ അയ്യപ്പസ്വാമിക്ക് തോന്നി കാണുമായിരിക്കും ഞാൻ ഉത്സവം നടത്തണ്ടെന്ന്. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ഈ സമയം ഊരായ്മക്കാരെ ഒരാൾ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങള് ഉത്സവം നടത്തുന്ന കാര്യം പറഞ്ഞല്ലോ, അതിന് ആടയാഭരണങ്ങൾ അണിയിക്കാനുള്ള സ്വർണം കിട്ടിയോ? ഉണ്ണിമോള് വന്ന് സ്വർണം കൊണ്ടേ തന്നു എന്ന് ചോദിക്കുക. പെട്ടെന്ന് ദേവകിയമ്മ ഒന്ന് മടിച്ചു. ദേവകിയമ്മ പറഞ്ഞു, ഇല്ലാന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ നിങ്ങൾ ഉത്സവം നടത്തുമെന്ന് പറ, ആടയാഭരണങ്ങൾ അണിയിക്കാൻ നിങ്ങൾ പറഞ്ഞേക്കുന്ന കാര്യമല്ലേ, അപ്പൊ പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ഉത്സവം നടത്താൻ പറ്റുമെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ വിനോദ് പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ചോദിക്കുകയാണ്. അതെന്താ? അല്ല, ഉത്സവത്തിനന്ന് ഇതിനു മുമ്പ് ഇവിടെ എല്ലാവരും ആടയാഭരണങ്ങൾ അണിയിച്ചിട്ടുണ്ടോ അയ്യപ്പസ്വാമിനെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് അയാളുടെ നാവിന് ഉത്തരം മുട്ടി. പിന്നീട് തിരുമേനിയോട് ചോദിച്ചു, തിരുമേനി ഇതിനു മുമ്പ് ഉത്സവം നടത്തുന്നവരൊക്കെ അയ്യപ്പസ്വാമിക്ക് ആടയാഭരണങ്ങൾ നടത്തിയിട്ടാണ് ഉത്സവം നടത്തിക്കൊണ്ടിരുന്നതെന്ന് ചോദിക്കുകയാണ്. ഇല്ല, അങ്ങനെ ഒരു ആചാരം ഇല്ലായിരുന്നു പറയണം. പിന്നെ ഇപ്പൊ എന്താ പ്രത്യേകത? ഉത്സവം നടത്തണമെങ്കിൽ അയ്യപ്പസ്വാമിക്ക് ആടയാഭരണങ്ങൾ കൊടുക്കണം നിർബന്ധമുണ്ടോ? ഒരു നിർബന്ധമില്ലോ. പിന്നെ അമ്മയ്ക്ക് ഉത്സവം നടത്തിയാൽ എന്താ കുഴപ്പം? അമ്മയുടെ കയ്യിൽ നിന്ന് ആചാരസ്ഥാനം നിങ്ങൾ തട്ടിപ്പറിക്കുന്നതിന്റെ ആവശ്യകത എന്താന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം അവരൊന്നും മിണ്ടിയില്ല, അവരുടെ ഉത്തരം വെട്ടി. പിന്നീട് വിനോദ് പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഉത്സവം നടത്തുന്നതിനെ കുറിച്ച് പറഞ്ഞു. ആടയാഭരണങ്ങൾ ഇട്ടാൽ ഉത്സവം നടത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ വരുന്ന കാർത്തികേയൻ നമ്പ്യാര് അയ്യപ്പസ്വാമിക്ക് ആടയാഭരണങ്ങൾ ഉത്സവത്തിന് അണിയിക്കുമെന്ന് ചോദിക്കുക. ഇത് കേട്ടോണ്ട് കാർത്തികേയൻ നമ്പ്യാര് വന്നിട്ട് പറഞ്ഞു, അത് നടത്തും, ഞാൻ അയ്യപ്പസ്വാമിക്ക് ആടയാഭരണങ്ങൾ കൊടുക്കുകയും ചെയ്യുമെന്ന് പറയണേ എന്ന് പറയുമല്ല, അമ്മ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയാണ്. അങ്ങനെ കാർത്തികേയൻ നമ്പ്യാരുടെ അമ്മയുടെ കയ്യിൽ ഒരു തട്ടത്തിനകത്ത് നിറച്ച് അയ്യപ്പസ്വാമിക്ക് അണിയിക്കാനുള്ള കിരീടോ മാലയും അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഇത് കണ്ടപ്പോ എല്ലാവരും ഒരു നിമിഷം ഞെട്ടിത്തെരിച്ചു പോയി. കണ്ടോ, എനിക്ക് കൊടുക്കാൻ പറ്റും, അതുകൊണ്ടാണ് ഞാൻ ഉത്സവം നടത്താന്ന് പറഞ്ഞത് തന്നെ. ഇതുകൂടെ ഊരായ്മക്കാർ പരസ്പരം നോക്കുവാണ്. കണ്ടോ വിനോദേ, ഇപ്പൊ കാർത്തികേയൻ നമ്പ്യാരെ കൊണ്ടുവന്ന് കൊടുത്തുണ്ടോ? ഇത് കണ്ട വിനോദ് പറഞ്ഞു, അവരൊക്കെ വലിയ കോടീശ്വരന്മാരല്ലേ, അവർക്ക് പൈസയ്ക്കൊക്കെ വല്ല പഞ്ഞുണ്ടോ? കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പ് അവരുടെ മുന്നിൽ പൈസ വരും. പിന്നെ അവർക്ക് എന്ത് കാര്യം സാധിക്കണമെന്ന് ആഗ്രഹിച്ചാലും അവരത് സാധിക്കുകയും ചെയ്യും. പക്ഷെ അതുപോലെയല്ല ഞങ്ങൾ പാവങ്ങളാ.
അവര് അവരുടെ ഒരു സ്വത്തിന്റെ വീതം മാത്രം എടുത്തു കൊടുക്കുന്നുള്ളൂ. പക്ഷെ എൻ്റെ ഉണ്ണിമോളും അമ്മയൊക്കെ ചെയ്ത എന്താണെന്നറിയാവോ? എൻ്റെ ഉണ്ണിമോൾക്ക് കിട്ടിയ ആ സ്വത്ത് മുഴുവനും അത് മുഴുവൻ അയ്യപ്പസ്വാമിക്ക് കൊണ്ട് സമർപ്പിച്ചേ. ഈ പറയുന്ന ആൾക്കാരൊക്കെ അവരുടെ സ്വത്തിന്റെ ഒരു അംശം പോലും കൊണ്ട് കൊടുക്കുന്നില്ല എന്ന് പറയാ. അത് കാർത്തികേയൻ മുതലാളിക്കിട്ട് ഉള്ള ഒരടിയായിരുന്നു. പിന്നീട് വിനോദ് പറഞ്ഞു, പക്ഷെ എന്നാലും ഇത് അയ്യപ്പസ്വാമിനെ അണിയിക്കാൻ പറ്റില്ലോ എന്ന് പറയാണ്. അല്ല, അതെന്താ അയ്യപ്പസ്വാമിനെ അണിയിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഊരായ്മക്കാട് ഒരാൾ ചോദിച്ചു, അല്ല അയ്യപ്പസ്വാമിനെ അണിയിക്കണമെങ്കിൽ ഈ ആഭരണങ്ങളൊക്കെ പണിത് ഇവിടുത്തെ ശില്പിയായിരിക്കണം. ഈ വിഗ്രഹങ്ങളൊക്കെ പണിത് ശില്പി അറിയാലോ, കർണാടകത്തിലുള്ള ശില്പി. ആ ശില്പി പണിത ആടയാഭരണങ്ങൾ മാത്രം അയ്യപ്പസ്വാമിനെ അണിയിക്കാൻ പറ്റുള്ളൂ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? അല്ല തിരുമേനിന്ന് ചോദിക്കണം. തിരുമേനി അതേന്ന് പറയണം. ഇപ്പൊ എങ്ങനെയുണ്ട്? അതുകൊണ്ടല്ലേ ഉണ്ണിമോളുടെ കയ്യിൽ നിന്ന് സ്വർണം നഷ്ടപ്പെട്ടെ. അപ്പൊ ഇത് അണിയിക്കാൻ പറ്റത്തില്ലോ, കൊണ്ടേ വെക്കാൻ മാത്രമല്ലേ പറ്റുള്ളൂ. അല്ലേ പിന്നെ ഷോക്കേസിൽ കൊണ്ടേ വെക്കാം, അല്ലെങ്കിൽ ഒരു മുതൽക്കൂട്ടായിട്ട് വെക്കാം. അല്ല ഷോക്കേസിൽ സോറി ലോക്കറിൽ കൊണ്ടേ വെക്കുവോ, അങ്ങനെ എന്തേലും ചെയ്യാം. ഒരു മുതൽക്കൂട്ടായിട്ട് ഇവിടെ ഇരിക്കും, അല്ലാതെ അതിൽ കൂടുതൽ ഇതുകൊണ്ടൊരു പ്രയോജനമില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം കാർത്തികേയൻ നമ്പ്യാർ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അല്ല ഇത് അയ്യപ്പസ്വാമിനെ അണിയിക്കാൻ പറ്റില്ലെന്ന് വിനോദിനോട് ആരാ പറഞ്ഞു ചോദിക്കുകയാണ്. അതെ, ഞാൻ ആർക്കും നേർച്ച നേർന്നിട്ടില്ല, ഞാൻ അയ്യപ്പസ്വാമിക്ക് നേർച്ചയൊന്നും നേർന്നിട്ടില്ല ഉത്സവത്തിന് ആടയാഭരണങ്ങൾ അണിയിച്ചേക്കാന്ന്. പിന്നെന്താ കുഴപ്പമിരിക്കുന്നത്? അങ്ങനെ നേർച്ച നേർന്നെങ്കിൽ മാത്രമേ ആ കൃത്യസമയത്തിന് മുമ്പ് അയ്യപ്പസ്വാമിക്ക് ആടയാഭരണങ്ങൾ കൊടുത്ത് അയ്യപ്പസ്വാമിനെ അണിയിക്കണ്ടോ, അത് ആ ശില്പിനെ കൊണ്ട് പണിയിക്കണ്ടുള്ളൂ. നേർച്ച നേർന്ന് പണിയിക്കുവാണെങ്കിൽ മാത്രം. പക്ഷെ ഇതങ്ങനെയല്ല, ഞാനിത് അയ്യപ്പസ്വാമിക്ക് കാണിക്ക് വെക്കുന്ന. നമ്മൾ ചന്ദനത്തിരിയും എണ്ണയും പൂവൊക്കെ അയ്യപ്പസ്വാമിയുടെ മുമ്പിൽ കൊണ്ട് വെക്കൂലേ, അതെല്ലാം അയ്യപ്പസ്വാമിക്ക് നിവേദിക്കുകയും ചെയ്യല്ലേ തിരുമേനി. അപ്പൊ അതുപോലെ തന്നെ ഇതും ഞാൻ കൊണ്ട് കാണിക്ക് വെക്കുന്നു. ആ കാണിക്ക തിരുമേനി എടുത്ത് അയ്യപ്പസ്വാമിക്ക് ചാർത്തുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ നേർച്ച ചേർന്നിട്ട് ചെയ്യുന്ന കാര്യമില്ല. അതുകൊണ്ട് ഇതിപ്പോ ആ ശില്പി പണിയൊന്നും ഒരു നിർബന്ധമില്ലെന്ന് പറയണം. പിന്നെ വിനോദിനൊന്നും പറയാനില്ലായിരുന്നു. ഈ സമയത്ത് അമ്മയോട് പറഞ്ഞു, കാർത്തികേയൻ നമ്പ്യാർ പറഞ്ഞു, അമ്മേ അതുകൊണ്ടേ അയ്യപ്പസ്വാമിയുടെ നടയെ വെക്കാൻ പറയാണ്. അങ്ങനെ അവർ നടയെ കൊണ്ടേ വെച്ചിട്ട് തിരിച്ചു വരുവാണ്. ഈ സമയം ദേവയ്ക്ക് വല്ലാതെ ആയിപ്പോയി. കാർത്തികേയൻ നമ്പ്യാരുടെ അമ്മ പറഞ്ഞു, അല്ല ദേവയമ്മയുടെ മുഖം കണ്ടിട്ട് എനിക്കത് നല്ലതായിട്ട് തോന്നുന്നില്ലോ, നിങ്ങൾക്ക് മനസ്സിലായിരിക്കും ആചാരത്താളം കൈമാറാനെന്ന് ചോദിക്കണം. നല്ല മനസ്സുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാ ഈ താളം ഞാൻ സ്വീകരിക്കുന്നത്. അപ്പൊ ഒരാളുടെ മനസ്സ് വേദനിപ്പിച്ചാ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ശാശ്വതമാവൂല. അല്ലെങ്കിൽ തന്നെ എനിക്ക് വേണ്ടതല്ല എൻ്റെ ഭഗവാൻ തരുന്നുണ്ട്. പിന്നെ ഈ ഉത്സവം നടത്തണമെന്ന് മകന്റെ ആഗ്രഹം, അതുകൊണ്ട് മാത്രമാന്ന് പറയണം. ഈ സമയം കാർത്തികേയൻ നമ്പ്യാരുടെ ഭാര്യ പറഞ്ഞു, അല്ല അവര് സമ്മതിച്ചല്ലേ, വേറെ കുഴപ്പമൊന്നുമില്ലോ എന്ന് പറയണം. അപ്പൊ കാർത്തികേയൻ നമ്പ്യാർ രാജീവിനോട് ചോദിച്ചു, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേന്ന് ചോദിക്കും. എന്ത് കുഴപ്പം, അമ്മയ്ക്ക് സമ്മതം, അമ്മയുടെ അനുമതിയോട് കൂടി തന്നെയാണെന്ന് പറയണം. പിന്നീട് ദേവിയമ്മയോട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ ദേവിയമ്മയുടെ മനസ്സിലേക്ക് വന്ന രാജീവൻ പറഞ്ഞ കാര്യങ്ങളായിരുന്നു. മാസം 60,000 രൂപ തരാൻ പറ്റുമോ? അതൊക്കെ അതെന്തായാലും കൊടുക്കാൻ പറ്റത്തില്ല. ദേവിയമ്മയുടെ സമ്മതമാണ്, ആചാരത്താളം കൈമാറാൻ സമ്മതമാന്ന് പറയാ. അങ്ങനെ ആ ആചാരത്താളം അങ്ങോട്ട് കൊടുക്കുവാണ്.
കാർത്തികൻ നമ്പ്യാരുടെ കൈകളിലേക്ക്. അമ്മയുടെ കണ്ണ് നിറഞ്ഞു വന്നു. പിന്നീട് വിനോദ് അമ്മേനെ പിടിച്ച് ആൾത്തറയെ കൊണ്ട് ഇരുത്തുവാണ്. ഈ സമയത്ത് രാജീവിന്റെ അടുത്തേക്ക് കാർത്തികൻ നമ്പ്യാരുടെ അമ്മ വന്നിട്ട് പറഞ്ഞു, അതെ, ദേവയമ്മയുടെ മുഖം കണ്ടിട്ട് എനിക്ക് അത്ര തെളിച്ചം തോന്നുന്നില്ല. അതിനർത്ഥം അവർക്ക് അത്രയും ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഈ ഉത്സവം ഭംഗിയായിട്ട് നടക്കണമെങ്കിൽ, എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകണമെങ്കിൽ ദേവകിയമ്മ എന്നോടൊപ്പം ഇതിന്റെ കൂടെ എല്ലാത്തിനും മുൻപന്തിയിലുണ്ടായിരിക്കണം. അതിന് സമ്മതമാണ് രാജീവൻ എന്ന് ചോദിക്കുകയാണ്. രാജീവനൊന്നും മിണ്ടിയില്ല. ഈ സമയത്ത് കാർത്തികേയൻ നമ്പ്യാരെ ഒന്നുകൂടെ പറഞ്ഞു, അല്ല രാജീവ്, അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുക. ഇല്ല, ഒരു പ്രശ്നം കാണത്തില്ല, അമ്മ ക്ഷേത്രത്തിൽ വരും, ആദ്യം തൊട്ട് അവസാനം വരെ ഉത്സവത്തിന്റെ എല്ലാ കാര്യങ്ങളും പങ്കെടുക്കുമെന്ന് പറഞ്ഞിട്ട് രാജീവൻ അങ്ങോട്ട് പോവാ. എന്നാ ശരി, നമുക്ക് പോകുമ്പോൾ ഒരുമിച്ച് പോവാന്ന് രാജീവനോട് അയാളും പറയാണ്. അങ്ങനെ നടയിൽ അവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് വന്ന് ആൽത്തറ വന്നിപ്പോ ഭയങ്കര വിഷമമായിരുന്നു ദേവയമ്മയ്ക്ക്. ദേവയമ്മ സങ്കടപ്പെട്ടിരിക്കുന്ന സമയം വിനോദ് പറഞ്ഞു, സങ്കടപ്പെടണ്ടമ്മേ, സാരമില്ല. ഈ സമയം തിരുമേനി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, എന്താ ദേവയമ്മ ഇത് സങ്കടപ്പെടണ്ട, ഒരു മോനാണെങ്കിൽ ആചാരത്താലമാണെങ്കിൽ തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നു, ഒരു മോനാണെങ്കിൽ ഉത്സവം നടത്താനായിട്ട് ശ്രമിക്കുന്നു. ഓരോ മക്കളും ഒരു വയറ്റിൽ പിറന്നാന്നിട്ട് കാര്യമില്ല, രണ്ടും മനസ്സല്ലേ. ദേവിയമ്മ സങ്കടപ്പെടണ്ട കേട്ടോ, എനിക്ക് സങ്കടമൊന്നുമില്ല തിരുമേനിക്കറിയാലോ, വെറും പച്ചക്കറി വിറ്റ് തോട്ടത്തിലുണ്ടാകുന്ന പച്ചക്കറിയൊക്കെ വിറ്റ് ജീവിച്ച ആളാ ഞാൻ. എനിക്ക് ഒരിക്കൽ പോലും ഉത്സവം നടത്താൻ പറ്റുമെന്ന് ഞാൻ ആഗ്രഹിച്ചില്ല. പക്ഷെ അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ ഒരു അവസരം അയ്യപ്പസ്വാമി എനിക്ക് കൺമുന്നിൽ കൊണ്ടു തന്നെ. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി അയ്യപ്പസ്വാമിക്ക് ആഗ്രഹമില്ലായിരിക്കും ഞാൻ ഉത്സവം നടത്തണമെന്ന്, അതുകൊണ്ടാ. പിന്നീട് തിരുമേനി പറഞ്ഞു, ഇനിയിപ്പോ അയ്യപ്പസ്വാമിക്ക് ഉത്സവം നടത്തണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിച്ചാലും അയ്യപ്പസ്വാമി ദേവകി അമ്മേനെ കൊണ്ട് തന്നെ നടത്തിക്കുമെന്ന് പറഞ്ഞിട്ട് തിരുമേനി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രാജീവൻ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അമ്മ വിഷമിക്കണ്ട കേട്ടോ എന്ന് പറയാണ്. വിനോദ് പറഞ്ഞു, അല്ല നിങ്ങൾ എന്തിപ്പോ ഇതിന് എന്റെ അമ്മയുടെ വിഷമം, എനിക്ക് ഇത് എന്റെ അമ്മയെന്ന് പറയണം. ഓ, നിന്റെ അമ്മ മാത്രമല്ല, ഇത് എന്റെ അമ്മയും കൂടെയാ. അടുത്ത വർഷം അയ്യപ്പസ്വാമി അനുഗ്രഹിക്കുവാണെങ്കിൽ ഈ ഉത്സവം ഗംഭീരമായിട്ട് ഞാൻ നടത്തുമെന്ന് പറയാം, അതും അമ്മയുടെ പേരില്ല. പെട്ടെന്ന് വിനോദ് പറഞ്ഞു, നീ ഉത്സവം നടത്തണ്ട, അമ്മയാന്നുള്ളൊരു ചിന്ത മതി, അമ്മേനെ അപമാനിക്കാതിരുന്നാൽ മാത്രം മതി, വെറുതെ വിട്ടാൽ മതി എന്ന് പറയണം. അപ്പൊ അതൊന്നും പറഞ്ഞിട്ട് അമ്മേനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാ. ഈ സമയം രാജീവൻ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.